ഈ കേരളത്തിലെ KSRTC ജീവനക്കാരൻ ഇന്ന് ഈ പൊതുസമൂഹത്തിൽ ചെയ്തിട്ടുള്ള നന്മകൾ നമുക്കറിയാം. ഓഖി വന്നു, പ്രളയം വന്നു, ഏറ്റവും അവസാനം കൊറോണ വന്നു. ആ കൊറോണ വന്നപ്പോൾ സമയത്ത് പോലും ഇവിടെ ഒരു PP കിറ്റിൻ്റെ പോലും സഹായമില്ലാതെ വെറും ഒരു മാസ്കിൻ്റെ ബലത്തിൽ ഈ വിദേശത്തു നിന്നും മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന നമ്മുടെ സഹോദരങ്ങളെ അവരെ വീടുകളിൽ കൊണ്ടെത്തിച്ച ഏറ്റവും വലിയ ഒരു കർമ്മ പദ്ധതി ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം പോലീസിനൊപ്പം നിന്ന് പ്രവർത്തിച്ച ഒരു സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് KSRTC. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഇന്ന് ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടി അവരുടെ വീടിനടുത്ത് കൊല്ലത്ത് വീടിനടുത്ത് എത്താറായപ്പോൾ സ്റ്റോപ്പില്ലാത്ത സ്ഥലത്ത് ഇറക്കി വിടുമ്പോൾ അവിടെ കുറ്റാക്കുറ്റി ഇരുട്ടായതുകൊണ്ട് അവരുടെ അച്ഛൻ വന്ന് അവരെ കൂട്ടിക്കൊണ്ട് പോകുന്നവരുടെ ബസ് നിർത്തിയിട്ടിരുന്നു. അവസാനം ആ കുട്ടി പിറ്റേ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചത് പൊന്നാങ്ങള KSRTC എന്നാണ്. അങ്ങനെ നിരവധി പൊന്നാങ്ങളമാരുടെ ഒരു കൂടാരമാണ് KSRTC. അങ്ങനെയുള്ള മനുഷ്യത്വമുള്ള തൊഴിലാളികളുടെ ഒരു കൂട്ടം പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിലെ ഇങ്ങനത്തെ ഈ യദുമാരെ ഇത്തരത്തിൽ അധികാരത്തിൻ്റെ ഹുങ്ക് കൊണ്ട് ക്രൂശിക്കാൻ നിൽക്കുന്നത് അങ്ങേയറ്റം അപലനീയമാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഇടപെടണം. KSRTCയുടെ വകുപ്പ് മന്ത്രി എന്നതിനപ്പുറത്ത് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി അടിവരയിട്ട് ആവശ്യപ്പെടുന്നു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണം. ഇതൊരു നിസ്സാര സംഭവമല്ല. കാരണം ഇത് ജീവനക്കാരൻ്റെ ആത്മവീര്യം ചോരുന്ന, അവൻ്റെ ആത്മവിശ്വാസത്തെ കെടുത്തുന്നൊരു സംഗതിയാണ്. 2:30 മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര, വെളുപ്പിലെ 2:30 മണിക്ക് യാത്ര പുറപ്പെട്ട് തൃശ്ശൂർ പോയി. ഈ റോഡ് പണിയെല്ലാം നടക്കുമ്പോൾ അവിടെ പോയി ഒന്ന് ഇറങ്ങി നിൽക്കാൻ പോലും സമയമില്ലാതെ അതേപോലെ എഞ്ചിൻ പോലും ഓഫ് ചെയ്യാതെ വണ്ടി തിരിച്ച് തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ഈ അങ്ങ് പട്ടത്ത് എത്തുമ്പോൾ എത്രയും പെട്ടെന്ന് ഡിപ്പോയിൽ കൊണ്ട് വണ്ടിയിട്ട് ഓടി വീട്ടിൽ പോകാനുള്ള ആ ഒരു തത്രപ്പാടിൽ ഈ ചെറിയൊരു കാറിൽ താഴെ കൂടെ പോകുന്ന ഒരു കാറിലിരിക്കുന്ന ഒരു സ്ത്രീകളോട് അപമര്യാദമായി ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇത് അരിയാഹാരം കഴിക്കുന്നവരുടെ അടുത്ത് ദഹിക്കുകയുള്ളൂ. ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, ഞാനൊരു ട്രേഡ് യൂണിയൻ ലീഡർ എന്നതിനപ്പുറത്ത് ഞാനൊരു ഡ്രൈവറാണ്. വലിയ മാനസികമായ പ്രയാസം ഈ വിഷയത്തിലുണ്ട്. ഇന്ന് KSRTCയിൽ ഒരു യദുവിൻ്റെ വിഷയമല്ല ഇത്. ഇത് KSRTCയിലെ ജീവനക്കാരെ മൊത്തത്തിൽ ബാധിക്കുന്ന വിഷയമാണ്. ഇത് ബഹുമാനപ്പെട്ട മന്ത്രി അടക്കം മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാക്കുക എന്ന് മാത്രമല്ല, ഇനി ഇത്തരത്തിൽ ഒരു യദുവിൻ്റെ വിഷയം പോലത്തെ ഒരു ഡ്രൈവർ, ഇത് ജീവനക്കാരൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള ഒരു സംവിധാനം കൂടെ കൊണ്ടുവരണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത്. കാരണം എനിക്ക് വളരെ 2 വർഷമായി, ഇപ്പം യദു പറഞ്ഞത് 2 വർഷം കൊണ്ട് എനിക്കറിയാമെന്നുള്ളതാണ്. യദുവിനെ എനിക്ക് 2 വർഷത്തിൽ കൂടുതലായി എനിക്കറിയാം. അദ്ദേഹം വളരെ മാന്യമായി KSRTCയിൽ വണ്ടി ഓടിക്കുന്ന ആളാണ്. അദ്ദേഹം ഇപ്പോഴാണ് തൃശ്ശൂർ ഓടാൻ തുടങ്ങിയത്. ഇതിനു മുമ്പ് അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ഏറ്റവും വലിയ ദീർഘദൂര സർവീസായ സൂപ്പർ ഫാസ്റ്റിൻ്റെ സർവീസായ വഴിക്കടവ് സർവീസ് ഏകദേശം 1.5 വർഷം വരെ തുടർച്ചയായി ഓടിയ ഡ്രൈവറാണ്. ഒരു വശത്തുനിന്ന് 16 മണിക്കൂർ വരെ എടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ജോലി ചെയ്ത് പരിചയസമ്പന്നനായ ഒരാൾ, അദ്ദേഹത്തിന് ഇങ്ങനെ കള്ളം പറയേണ്ട കാര്യമില്ല. പക്ഷേ അദ്ദേഹത്തെ ഇങ്ങനെ തലങ്ങും വിലങ്ങും വിട്ടിങ്ങനെ ക്രൂശിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തൊഴിൽ പോലും നഷ്ടപ്പെടുന്നൊരു സാഹചര്യം വരുമ്പോൾ അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ, അതാണ് ഞാൻ നേരത്തെ കൂട്ടിച്ചേർത്ത അടിവരയിട്ട് പറഞ്ഞത്, ഇതൊരു രാഷ്ട്രീയ ഹുങ്കാണ്.